കൊട്ടിയൂരിൽ ക്ഷേത്രമില്ലാ ക്ഷേത്രം താൽക്കാലിക ശ്രീകോവിൽ നിർമ്മാണം തുടങ്ങി. വൈശാഖ മഹോത്സവത്തിലെ ആദ്യ ആരാധനാ നാളായ ബുധനാഴ്ച തിരുവോണം ആരാധനയ്ക്ക് ശ്രീകോവിൽ നിർമ്മാണം പൂർത്തിയാകും. അന്നു മുതലാണ് വിശേഷവാദ്യങ്ങളും ഉണ്ടാവുക. മറ്റ് മഹാക്ഷേത്രങ്ങളിലെ പോലെ മഹാക്ഷേത്രത്തിൻ്റെ ശില്പഗാംഭീര്യമോ വാസ്തുവിദ്യയുടെ മാസ്മരിക പ്രപഞ്ചമോ അമ്പരചുംബികളായ ഗോപുരങ്ങളോ സ്ഥിരമായ ക്ഷേത്രമന്ദിരം പോലുമോ അക്കരെ കൊട്ടിയൂരിലില്ല. ശ്രീചക്രമധ്യത്തെ സൂചിപ്പിക്കുന്ന ഒരു മണിത്തറയും അഷ്ടോത്തര ശതപീഠങ്ങളുടെ പ്രഭവസ്ഥാനമായ ദേവീ സങ്കേതമായ അമ്മാറക്കൽ തറയും അതിനെ ചുറ്റി പുണ്യതീർത്ഥം വലം വെക്കുന്ന തിരുവഞ്ചിറയും അതിനു പിന്നിലായി യാഗശാലകളെ ഓർമ്മപ്പെടുത്തുന്ന കയ്യാലകളും. ക്ഷേത്രമില്ലാ ക്ഷേത്രമെന്നറിയപ്പെടുന്ന പുരാണ പ്രസിദ്ധമായ യാഗഭൂമിയാണിത്. അക്കരെ കൊട്ടിയൂരിൽ മണിത്തറയ്ക്ക് മുകളിൽ കെട്ടിയുണ്ടാക്കുന്ന താൽക്കാലിക ശ്രീകോവിലിൻ്റെ നിർമ്മാണം തുടങ്ങി. വയനാടൻ മലനിരകളിൽ നിന്ന് കൊണ്ടുവരുന്ന ഞെട്ടിപ്പനയോല കൊണ്ടാണ് ശ്രീകോവിൽ മേയുന്നത്. ഓടത്തണ്ടുകളും വള്ളികളും മുളകളും ഉപയോഗിച്ചാണ് ശ്രീകോവിൽ നിർമ്മിക്കുന്നത്. കൊട്ടിയൂരിലെ ആദ്യ ആരാധനയായ തിരുവോണം ആരാധന ബുധനാഴ്ച നടക്കും. തിരുവോണം ആരാധനയ്ക്ക് മുമ്പായി ആചാരാനുഷ്ഠാന ചടങ്ങുകളോടെയാണ് ശ്രീകോവിൽ നിർമ്മാണം പൂർത്തീകരിക്കുക. അമ്മാറക്കൽ തറയെന്ന അമ്മ മറഞ്ഞ സ്ഥലത്ത് ദേവീ സങ്കല്പമാണ്. ശ്രീ പാർവതി ചൈതന്യം കുടികൊള്ളുന്ന അമ്മാറക്കൽ തറയ്ക്ക് മേൽക്കൂരയില്ല. വലിയ ഒരു പനയോലക്കുടയാണ് അമ്മാറക്കൽ തറയിലുണ്ടാവുക. ഈ കുട അതിൻ്റെ അവകാശികളായ മണത്തണ പെരുമാൾക്കണ്ടി കണിശ വിഭാഗം തറവാട്ടുകാരാണ് കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നത്. പ്രക്കൂഴം മുതൽ വ്രതം നോറ്റ് നീരെഴുന്നള്ളത്തിന് മണത്തണയിൽ പ്രത്യേകം സജ്ജമാക്കിയ മണ്ഡപത്തിൽ വെച്ച് കുട കെട്ടിത്തുടങ്ങും. 6 ദിവസം കൊണ്ട് കെട്ടി തീർത്ത് 7-ാം ദിവസം ഭണ്ഡാരമെഴുന്നള്ളത്തിന് കുട ഒപ്പിക്കുകയും ചെയ്യും. നെയ്യാട്ടത്തിന് ശേഷം ആദ്യം എഴുന്നള്ളിക്കുന്നത് കുടയാണ്. അമ്മാറക്കൽ തറയിലേക്കുള്ള കുട മണത്തണ ചപ്പാരം ദേവീ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്ത് അമ്മയെ സാക്ഷിയായി സങ്കല്പിച്ച് നിർമ്മിക്കുന്നതോടൊപ്പം ദേവീ ചൈതന്യം കുടയിൽ ആവാഹിച്ച് സാന്നിധ്യം കൊള്ളുന്നു എന്ന സങ്കല്പത്തിലാണ് കുട എഴുന്നള്ളത്ത്.
News bureau, Kannur media.
ശരി, പറയൂ, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ ആ?
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.